പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളല്ലേ അതാരാണ് നടപ്പിലാക്കുന്നത് എന്നൊരു പൊതുബോധമുണ്ട്. അതുകൊണ്ട് പ്രകടന പത്രികയിൽ എന്തും പറയാം. എന്നാൽ അങ്ങനെയാണോ? അല്ല. പ്രകടന പത്രികയിലെ ചില വാഗ്ദാനങ്ങളെങ്കിലും നടപ്പിലാക്കാറുണ്ട് എല്ലാ പാർട്ടികളും. അങ്ങനെ ചരിത്രം കുറിച്ച വാഗ്ദാനങ്ങളുമുണ്ട്. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയത് ജനതാദളിന്റെ വാഗ്ദാനമായിരുന്നെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി നാലിൽ കോൺഗ്രസിന്റെ വാഗ്ദാനമായിരുന്നു. എന്നാൽ ചില വാഗ്ദാനങ്ങൾ ചിലർ നടത്തുമ്പോൾ അത് നടപ്പിലാക്കുമോ എന്ന ആശങ്കയും വലിയ വിഭാഗം ജനങ്ങൾക്കുണ്ട്. അതെ, ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ചിലരെ സന്തോഷിപ്പിക്കുമ്പോൾ ഒരു വലിയ വിഭാഗത്തെ ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നു. അത് നേരത്തെയും അങ്ങനെയായിരുന്നു, ഇപ്പോഴും അത് തന്നെ. ആഗോള ശ്രദ്ധ ആകർഷിച്ച തൊഴിലുറപ്പ് പദ്ധതി രണ്ടായിരത്തി നാലിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലുണ്ടായിരുന്ന വാഗ്ദാനമായിരുന്നു. അത്തവണ അധികാരത്തിലേറിയ യു പി എ സർക്കാർ അവരുടെ പൊതു മിനിമം പരിപാടിയിലെ പ്രധാന ഇനമായി തൊഴിലുറപ്പ് പദ്ധതി അവതരിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കി വി പി സിംഗ് ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് പാലിച്ചത്. അവിടെ നിന്ന് നേരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വന്നാൽ കർണാടകയിൽ വമ്പിച്ച ഭൂരിപക്ഷവുമായി അധികാരത്തിലേറിയ കോൺഗ്രസ് സർക്കാർ വാഗ്ദാനം ചെയ്ത അഞ്ച് പ്രധാന വാഗ്ദാനങ്ങൾ പാലിക്കുകയും അത് തുടർന്നു പോരുകയും ചെയ്യുന്നുണ്ട്. തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാരിന്റെ നിലപാടും അതുതന്നെയാണ്, പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുക. D M K, C P M, Trinamool Congress അങ്ങനെ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർ ശ്രമിച്ചവർ പലരുണ്ട്. ബി ജെ പിയും അങ്ങനെ തന്നെ. എന്നാൽ അവരുടെ വാഗ്ദാനം പാലിക്കൽ പലരെയും ആശങ്കയിലാഴ്ത്തുന്നു, പേടിപ്പെടുത്തുക പോലും ചെയ്യുന്നുണ്ട്. ജനസംഘത്തിന്റെ കാലം മുതൽ സംഘപരിവാർ പറഞ്ഞുകൊണ്ടേയിരുന്ന കാര്യമായിരുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ റദ്ദാക്കൽ. ദശാബ്ദങ്ങൾക്കിപ്പുറം അതവർ നടപ്പിലാക്കി. കശ്മീരികളുടെ ജീവിതം കൂടുതൽ അന്യവൽക്കരിക്കുന്നതായിരുന്നു നടപടി. ഇപ്പോഴും സൈനിക സാന്നിധ്യം ഏറെയുള്ള പ്രദേശം. അപ്പോൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയിട്ട് എന്ത് നേടി രാജ്യം എന്നതാണ് ചോദ്യമെങ്കിൽ ബി ജെ പിയുടെ ഒരു വാഗ്ദാനം നടപ്പിലായി എന്നത് മാത്രമായിരിക്കും പലരും നൽകുന്ന മറുപടി. മറ്റൊന്ന്, ബാബരി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം നിർമ്മിക്കുമെന്നതായിരുന്നു. അതും പാലിച്ചുവെങ്കിലും ഇന്ത്യയിൽ മുസ്ലിം ന്യൂനപക്ഷത്തെ അപരവൽക്കരിക്കുന്നതിന്റെ ഏറ്റവും വലിയ സൂചകമായി അത് മാറി. അന്താരാഷ്ട്ര തലത്തിൽ മതേതര രാജ്യമെന്ന പ്രതിച്ഛായയ്ക്കും കളങ്കം നേരിട്ടു. അതാണ് പറഞ്ഞത്, ചിലർ വാഗ്ദാനം നടപ്പിലാക്കുമ്പോൾ പലരും ഭയക്കുകയാണ്. നിലവിലെ പ്രകടന പത്രികയിലെ ഗ്യാരണ്ടികളിൽ ഒന്നാണ് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നത്. ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ യു സി സി നടപ്പാക്കുന്നത് രാജ്യം കണ്ടതാണ്. ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് പോലും കടന്നുകയറുന്ന ഏക സിവിൽ കോഡ് ഇനി രാജ്യത്താകമാനം നടപ്പാക്കുക എന്നാൽ ബഹുസ്വര രാജ്യത്തെ ഏകശിലാത്മകമാക്കി ഭരണഘടനാ മൂല്യങ്ങളെ തന്നെ ഇല്ലാതാക്കുകയായിരിക്കും ഫലമെന്ന് പലരും കരുതുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആദ്യ മോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ബി ജെ പിയുടെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന് പെട്രോൾ ഡീസൽ വില കുറയ്ക്കും എന്നതായിരുന്നു. എന്നാൽ പത്തു വർഷം പിന്നിടുമ്പോൾ നടന്നത് അന്ന് എഴുപത്തി ഒന്ന് ദശാംശം നാല് ഒന്ന് രൂപയായിരുന്ന പെട്രോളിന്റെ വില ഇന്ന് നൂറ്റി അഞ്ച് രൂപയിലെത്തി നിൽക്കുന്നു എന്നതാണ്. അന്നത്തേക്കാൾ കുറഞ്ഞ വിലയാണ് ഇന്ന് ക്രൂഡ് ഓയിൽ ഉള്ളത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബി ജെ പിയുടെ സങ്കല്പ പത്രികയിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രമാത്രം. ചിലരുടെ വാഗ്ദാനം നടപ്പിലാക്കപ്പെടട്ടെ എന്ന് ശത്രുക്കൾ പോലും കരുതുമ്പോൾ അങ്ങനെ സംഭവിക്കരുതേ, നടപ്പിലാക്കരുതേ എന്ന് പലരും ആഗ്രഹിക്കുന്ന ഗ്യാരണ്ടികളും പ്രകടന പത്രികയായി ഇപ്പോൾ കളത്തിലുണ്ട്.